കടി ചക്രാസനം നമുക്ക് റിബ് മസിൽസ്, അതായത് കോസ്റ്റ കോൺട്രൽ മസിൽസിനെ ബാധിക്കുന്ന കോസ്റ്റ കോൺട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് തരുന്ന ഒരു ആസനമാണ്. നമുക്ക് ഡയബറ്റീസ്, cholesterol, blood pressure തുടങ്ങി അസുഖങ്ങളെ നന്നായി കൺട്രോൾ ചെയ്യാനും കടി ചക്രാസനം ഹെൽപ്പ് ചെയ്യുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്. ഞാൻ ആയുർവേദ ഡോക്ടറാണ്, തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനാസ് പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കടി ചക്രാസനം ആണ്. കടി ചക്രാസനം നമുക്ക് റിബ് മസിൽസ്, അതായത് കോസ്റ്റ കോൺട്രൽ മസിൽസിനെ ബാധിക്കുന്ന കോസ്റ്റ കോൺട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് തരുന്ന ഒരു ആസനമാണ്. മാത്രമല്ല നമ്മുടെ ലിവർ, പാൻക്രിയാസ്, സ്റ്റൊമക്ക് തുടങ്ങിയ ഇൻറ്റേർണൽ ഓർഗൻസിനും ധാരാളം എക്സസൈസ് കൊടുക്കുന്ന കാരണം നമുക്ക് ഡയബറ്റീസ്, cholesterol, ബ്ലഡ് പ്രഷർ തുടങ്ങി അസുഖങ്ങളെ നന്നായി കൺട്രോൾ ചെയ്യാനും കടി ചക്രാസനം ഹെൽപ്പ് ചെയ്യുന്നു. കടി ചക്രാസനം എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി കാലുകൾ രണ്ടും ചേർത്ത് വെക്കാം. നട്ടെല്ല് നിവർന്ന് വരത്തക്ക രീതിയിൽ സ്ട്രെയിറ്റായി നിൽക്കാം. റൈറ്റ് ഹാൻഡ് സാവധാനം ഉയർത്താം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നന്നായി ഉയർത്താം. ലെഫ്റ്റ് ഹാൻഡ് തുടയോട് ചേർത്ത് വയ്ക്കാം. റൈറ്റ് ഹാൻഡ് ചെവിയോടും ചേർത്ത് വയ്ക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് നന്നായി ബെൻഡ് ചെയ്ത് കൊടുക്കാം. ലെഫ്റ്റ് ഹാൻഡ് തുടയിൽ നിന്നും മാറാതെ സ്ലൈഡ് ചെയ്തുകൊണ്ട് താഴേക്ക് കൊണ്ടുപോവാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരാം. സാവധാനം ശ്വാസം പുറത്തേക്ക്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മേൽ നന്നായി ഇടതുവശം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. ചെവിയോട് കൈ ചേർത്ത് വെക്കാം. റൈറ്റ് ഹാൻഡ് തുടയോട് ചേർന്നിരിക്കട്ടെ. സ്ലൈഡ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ഓഫ് ബോഡിയെ നന്നായി വലതുവശത്തേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാം. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരാം.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാധാരണ പൊസിഷനിലേക്ക്. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട കടി ചക്രാസനം കാണുമ്പോൾ ഈസിയായി തോന്നാമെങ്കിലും ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ആസനം തന്നെയാണ്. ദിവസങ്ങളോളം, ചിലപ്പോൾ മാസങ്ങളോളം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നല്ല ഒരു റേഞ്ച് കിട്ടത്തക്ക രീതിയിൽ കടി ചക്രാസനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദിവസത്തിൽ ഒന്ന് മുതൽ മൂന്ന് തവണ വരെ കടി ചക്രാസനം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കുറച്ച് മാസങ്ങൾക്കകം നല്ല രീതിയിൽ ഫ്ലെക്സിബിലിറ്റി വന്നു കഴിഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞ അസുഖങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമായി കടി ചക്രാസനം തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇതുപോലെ പുതിയ ഒരു യോഗാസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.